إن الحمد لله نحمده ونستعينه ونستغفره ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلا هادي له. وأشهد أن لا إله إلا الله وحده لا شريك له وأشهد أن محمدا عبده ورسوله. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. يا أيها الناس اتقوا ربكم الذي خلقكم من نفس واحدة وخلق منها زوجها وبث منهما رجالا كثيرا ونساء واتقوا الله الذي تساءلون به والأرحام إن الله كان عليكم رقيبا. يا أيها الذين آمنوا اتقوا الله وقولوا قولا سديدا يصلح لكم أعمالكم ويغفر لكم ذنوبكم ومن يطع الله ورسوله فقد فاز فوزا عظيما. أما بعد، فإن أصدق الحديث كتاب الله وأحسن الهدي هدي محمد صلى الله عليه وسلم وشر الأمور محدثاتها وكل محدثة بدعة وكل بدعة ضلالة وكل ضلالة في النار. اتقوا الله يا عباد الله. അല്ലാഹു സുബ്ഹാനഹു വതആല നമ്മെ തൃപ്തിപ്പെടുന്ന നിലക്ക് തന്നെ അവൻ്റെ ദീനിൽ മരണം വരെ നിലകൊള്ളാൻ സദാസമയവും പരിശ്രമിച്ചു കൊണ്ടിരിക്കേണ്ടവരാണ് നാം. വിശ്വാസം പ്രഖ്യാപിച്ചിട്ടും തങ്ങൾ വിശ്വാസികളാണ് എന്ന് പറഞ്ഞിട്ടും അള്ളാഹു വിശ്വാസികളല്ല എന്ന് അധിക്ഷേപിച്ച മനുഷ്യരെ പ്രതിപാദിച്ച വിശുദ്ധ ഖുർആൻ വചനങ്ങൾ നമുക്ക് കാണാൻ കഴിയും. അത്തരക്കാരിൽ പെടാതിരിക്കാനാണ് നാം ശ്രദ്ധിക്കേണ്ടത്. വമിനന്നാസി മൻ യഖൂലു ആമന്നാ ബില്ലാഹി വബിൽ യൗമിൽ ആഖിർ വമാ ഹും ബിമുഅ്മിനീൻ. മനുഷ്യരിലുണ്ട് ചിലർ, ഞങ്ങൾ അള്ളാഹുവിലും അന്ത്യനാളിലും വിശ്വസിച്ചിരിക്കുന്നു അവർ പറയും. അള്ളാഹു പറഞ്ഞത് വമാഹും ബിമുഅ്മിനീൻ, അവർ വിശ്വാസികളല്ല. കപട വിശ്വാസികൾ ഒന്ന് റസൂലുള്ളയോട് നഷ്ഹദു ഇന്നക ലറസൂലുള്ള, ഞങ്ങൾ ശക്തമായ നിലക്ക് സാക്ഷ്യം വഹിക്കുന്നു താങ്കൾ അള്ളാഹുവിൻ്റെ ദൂതൻ തന്നെയാണ് എന്ന്. അതിന് അള്ളാഹു നൽകിയ മറുപടി, വല്ലാഹു യഅലമു ഇന്നക ലറസൂലു, താങ്കൾ അള്ളാഹുവിൻ്റെ ദൂതനാണെന്ന് അള്ളാഹുവിനറിയാം. വല്ലാഹു യഷ്ഹദു ഇന്നൽ മുനാഫിഖീന ലകാദിബൂൻ, കപടവിശ്വാസികളാ പറഞ്ഞത് കളവാണ് എന്നതിന് അള്ളാഹു സാക്ഷിയാണ് എന്ന്. ഒരു കൂട്ടം അറാബികൾ വന്നു റസൂലുള്ളാഹിയുടെ അടുത്ത്. കാലത്തില്ല അറാബു ആമന്ന, അവരും പറഞ്ഞു ഞങ്ങൾ വിശ്വാസികളാണ്. ഖുല്ലം തുഅ്മിനു, നിങ്ങൾ വിശ്വാസികളായിട്ടില്ല എന്നവരോട് പറയാൻ പറഞ്ഞു. വലമ്മാ യദ്ഖുലുൽ ഈമാനു ഫീ ഖുലൂബിക്കും, അള്ളാഹു അതിന് പറഞ്ഞ കാരണം നിങ്ങളുടെ ഹൃദയങ്ങളിൽ നിങ്ങളാ പറഞ്ഞ ഈമാൻ, ആ പ്രഖ്യാപിച്ചത് ശരിയാം വണ്ണം പ്രവേശിച്ചിട്ടില്ല എന്നാണ്. അതുകൊണ്ട് തന്നെ അള്ളാഹു തൃപ്തിപ്പെടുന്ന ഈമാൻ ഏതാണ്, അതെങ്ങനെ ലഭിക്കുമെന്നാണ് നമ്മൾ ഓരോരുത്തരും അറിയേണ്ടത്. പണ്ഡിതന്മാർ ഈമാനിനെ നിർവചിച്ചപ്പോൾ ഇഅ്തിഖാദും ബിൽ ഖൽബ് വ ഖൗലും ബിൽ ലിസാൻ വ അമലും ബിൽ ജവാരിഹ് എന്ന് നിർവചിച്ചത് കാണാം. ഹൃദയത്തിൽ രൂഢമൂലമായ വിശ്വാസമുണ്ടാകുക, ആ വിശ്വാസം നാവുകൊണ്ട് പ്രഖ്യാപിക്കുക, ആ വിശ്വാസത്തിൽ ഊന്നിയ സൽക്കർമ്മങ്ങൾ തൻ്റെ അവയവങ്ങൾ കൊണ്ട് നിർവഹിക്കുക. ഇതുണ്ടാകുമ്പോഴാണ് ഒരാൾ യഥാർത്ഥ വിശ്വാസിയായി മാറുന്നത് എന്നർത്ഥം. ഈ ഗുണങ്ങളുള്ള സത്യവിശ്വാസികളെയും അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് വിശുദ്ധ ഖുർആനിലൂടെ പറഞ്ഞു തരുന്നുണ്ട്. ഇന്നമൽ മുഅ്മിനൂന അല്ലദീന ആമനൂ ബില്ലാഹി വറസൂലിഹി സുമ്മ ലം യർതാബു. തീർച്ചയായും വിശ്വാസികൾ ആരാണ്? അവർ അള്ളാഹുവിലും അവൻ്റെ ദൂതനിലും വിശ്വസിച്ചവരും സുമ്മലം യർതാബു, പിന്നെ ആ വിശ്വാസകാര്യത്തിൽ ഒട്ടും സംശയിക്കാത്തവരുമാണവർ എന്ന്. മാത്രവുമല്ല, ഇദാ ദുഉ ഇലല്ലാഹി വറസൂലിഹി ലിയഹ്കുമ ബൈനഹും, ഇതാ അള്ളാഹു പറഞ്ഞിട്ടുണ്ട്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കൽപ്പിച്ചിട്ടുണ്ട്, അതുകൊണ്ട് വരൂ എന്ന് പറഞ്ഞാൽ അൻ യഖൂലു സമിഅനാ വ അതഅനാ വ ഉലൈക ഹുമുൽ മുഫ്ലിഹൂൻ, ഞങ്ങൾ കേട്ടു അനുസരിച്ചു എന്ന് പറയുന്നവരാണവർ. അവർ മാത്രമാണ് വിജയിച്ചവർ എന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് പറഞ്ഞു തരുന്നു. ഈ ഗുണങ്ങളാണ് നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാവേണ്ടത്. അത് നേടിയെടുക്കാൻ പരമാവധി നാം പരിശ്രമിക്കുകയും വേണം. എന്ന് പറഞ്ഞാൽ സത്യസന്ധത ഈമാനിൻ്റെ തേട്ടമാണ്. അതിൽ കാപട്യമില്ലാതെ സംശയമില്ലാതെ അള്ളാഹുവിൻ്റെ ദീനിൽ നിലകൊള്ളാൻ സാധിക്കുക എന്നതാണ് സത്യവിശ്വാസികളുടെ മാത്രം ഗുണമായി അള്ളാഹു സുബ്ഹാനഹു വ തആല പഠിപ്പിക്കുന്നത്. സൂറത്തു തൗബ നമുക്കറിയാം, ഖുർആൻ പാരായണത്തിൽ നിർബന്ധമായും ഉണ്ടാവേണ്ട ഇസ്തിആദത്ത്, ആ ഇസ്തിആദത്ത് മാത്രം അതുകൊണ്ട് ആരംഭിക്കുക. കാരണം സൂറത്തു തൗബയിൽ ബിസ്മിയില്ല. സൂറത്തു തൗബ പാരായണം ചെയ്യുമ്പോൾ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന പാരായണം വേണ്ട, മറിച്ച് അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം എന്ന് പറഞ്ഞാണ് ആ സൂറത്തിലേക്ക് നമ്മൾ പാരായണത്തിന് പ്രവേശിക്കാറുള്ളത്. കപടവിശ്വാസികളെക്കുറിച്ച് ധാരാളം കാര്യങ്ങൾ, അതുപോലെ മുശ്രിക്കുകളെക്കുറിച്ച് ധാരാളം കാര്യങ്ങൾ ആ അധ്യായത്തിൽ വിശദീകരിക്കപ്പെട്ടിട്ടുണ്ട്. അവിടെ തബൂക്ക് യുദ്ധത്തിൽ നിന്ന് ഒരു ന്യായവുമില്ലാതെ, ന്യായമായ കാരണം കൂടാതെ വിട്ടുനിന്ന ആളുകളെക്കുറിച്ച് ആ സൂറത്തിൽ പ്രതിപാദിച്ചിട്ടുണ്ട്. അവർ മൂന്ന് തരക്കാരായിരുന്നു. ഒരു വിഭാഗം കപടവിശ്വാസികളാണ്, മറ്റൊരു വിഭാഗം തങ്ങളുടെ അടുത്ത് അബദ്ധം പിണഞ്ഞിട്ടുണ്ട് എന്ന് റസൂലുള്ളയെ ബോധ്യപ്പെടുത്തുകയും അങ്ങനെ അവർക്ക് തൗബ നൽകുകയും ചെയ്ത, അവരുടെ പശ്ചാത്താപം സ്വീകരിക്കുകയും ചെയ്ത ആളുകൾ. എന്നാൽ മൂന്ന് പേരെ അള്ളാഹുവിൻ്റെ കൽപ്പന വരുന്നതുവരെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ആ മൂന്ന് പേർക്കെതിരിൽ ശക്തമായ വിലക്ക് ഏർപ്പെടുത്തി. ആ വിലക്ക് എന്ന് പറഞ്ഞാൽ അവരോടാരും സംസാരിക്കരുത്, സലാം പോലും വിലക്കി, അവരുടെ ഭാര്യമാരോട് അവരെ തൊട്ട് വിട്ടുനിൽക്കാൻ പറഞ്ഞു. അൻപത് ദിവസത്തോളം ആ വിലക്ക് അവർക്കുണ്ടായി. ആ മൂന്ന് ആളുകൾ അൻസ്വാറുകളിൽപ്പെട്ട കഅബ് ഇബ്നു മാലിക് റളിയല്ലാഹു അൻഹു, ഹിലാൽ ഇബ്നു ഉമയ്യ റളിയല്ലാഹു അൻഹു, മുറാറത്ത് ഇബ്നു റബീഅ റളിയല്ലാഹു അൻഹു, ഇവരായിരുന്നു ആ മൂന്നാളുകൾ. മാത്രവുമല്ല, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വിലക്കേർപ്പെടുത്തിയപ്പോൾ പാടെ ബഹിഷ്കരണം ഏർപ്പെടുത്തിയപ്പോ ജൂതന്മാരും മറ്റ് കപടവിശ്വാസികളും അതുപയോഗപ്പെടുത്തി അവരെ മുഹമ്മദ് നബിയിൽ നിന്ന് വലിച്ച് പുറത്തേക്ക് കൊണ്ടുപോകാൻ ജൂതന്മാർ തങ്ങളുടെ അടുത്തേക്ക് പോരൂ, ഇവിടെയുണ്ട് നിങ്ങൾക്ക് അഭയസ്ഥാനം എന്ന് പറഞ്ഞ് അങ്ങനെ ദീനിൽ നിന്ന് പാടെ വിലക്കിക്കൊണ്ടുപോകാൻ വരെ പ്രേരണയുണ്ടായി. എന്നിട്ട് പോലും ഈ മൂന്ന് സ്വഹാബികളും ഇങ്ങനെ ശക്തമായ വിലക്ക് തങ്ങളുടെ ഭാര്യമാരെ തങ്ങളെ തൊട്ട് അകറ്റി സലാം പോലും ചെല്ലരുതെന്ന് പറഞ്ഞ് സംസാരിക്കരുതെന്ന് പറഞ്ഞ് ആ വിലക്കുണ്ടായിട്ടും ഇത് അള്ളാഹുവിൻ്റെ കൽപ്പനയാണല്ലോ, ആ കൽപ്പനയോട് സത്യസന്ധമായി തന്നെ നിലകൊള്ളണം എന്ന ആ ചിന്തയാണ് അവർക്കുണ്ടായിരുന്നത്. ഇങ്ങനെ വിലക്കേർപ്പെടുത്തിയിട്ടും ഇനി എന്തിന് ഞങ്ങൾ ഈ ദീനിൽ നിൽക്കുന്നു എന്നല്ല, എന്തിന് നിൽക്കണം എന്നല്ല അവർ ചിന്തിച്ചത്. അവരെക്കുറിച്ചാണ് അള്ളാഹു പറഞ്ഞത്, വആഖറൂന മുർജൗന ലിഅംരില്ലാ, അള്ളാഹുവിന്റെ കൽപ്പന കിട്ടും വരെ തീരുമാനത്തിന് വിട്ടവർ അവരിലുണ്ട്. ഇമ്മാ യുഅദ്ദിബുഹും വ ഇമ്മാ യതൂബു അലൈഹിം, ഒന്നുകിൽ അള്ളാഹു അവരെ ശിക്ഷിക്കും, അല്ലെങ്കിൽ അള്ളാഹു അവരുടെ പശ്ചാത്താപം നൽകും. മറ്റൊരു വചനത്തിൽ വഅല സലാസത്തിൽ ലദീന ഖുല്ലിഫു, ആ വിലക്കപ്പെട്ട മാറ്റി നിർത്തപ്പെട്ട മൂന്ന് പേരാൾ അവർ ഹത്താ ഇദാ ലോഖത അലൈഹിമുൽ അർളു ബിമാ റഹുബത്, ഭൂമി വിശാലമായിട്ടും തങ്ങളുടെ മുമ്പിൽ ഭൂമി കുടുസായതുപോലെ അവർക്ക് അനുഭവപ്പെട്ടു. ഓലോഖത്ത അലൈഹിം അൻഫുസുഹും, അവരുടെ മനസ്സുകൾ അവർക്ക് കുടുസായി അനുഭവപ്പെട്ടു. വലന്നു അല്ലാ മൽജഅ മിനല്ലാഹി ഇല്ലാ ഇലൈഹി, അവരുറച്ചു വിശ്വസിച്ചു അള്ളാഹുവിൽ നിന്നല്ലാതെ ഞങ്ങൾക്കൊരു രക്ഷാമാർഗം അഭയസ്ഥാനമില്ല എന്ന് അവരുറച്ചു വിശ്വസിച്ചു. അതുകൊണ്ട് തന്നെ സുമ്മ താബ അലൈഹിം ലിയതൂബു ഇന്നല്ലാഹ ഹുവ തവ്വാബുർ റഹീം, അവരുടെ പശ്ചാത്താപം അള്ളാഹു സ്വീകരിച്ചു. യഥാർത്ഥത്തിൽ ആ മൂന്നാളുകൾക്കും അള്ളാഹു പശ്ചാത്താപം നൽകാൻ കാരണമായത് അവർ സ്വീകരിച്ച സത്യസന്ധമായ നിലപാടുകളായിരുന്നു എന്നതാണ്. കഅബ് ഇബ്നു മാലിക് റളിയല്ലാഹു അൻഹു ആ സംഭവത്തിന് ശേഷം പറയുന്നുണ്ട്, മാ അലിംതു അന്ന അഹദം മിനൽ മുസ്ലിമീന അബുലാഹുല്ലാഹു ഫീ സിദ്ഖിൽ ഹദീസ്, സത്യസന്ധമായ നിലപാട് സ്വീകരിച്ചിട്ട് എന്നെപ്പോലെ പരീക്ഷിക്കപ്പെട്ട ഒരാൾ മുസ്ലിം സമൂഹത്തിൽ തന്നെ ഉണ്ടാകുകയില്ല. അദ്ദേഹം പറഞ്ഞു, മാ തഅമ്മത്തു കദിബത്തൻ ഇലാ യൗമി ഹാദാ, എൻ്റെ ജീവിതത്തിൽ ഇന്നേ വരെ ഒരു കളവ് ബോധപൂർവം ഞാൻ പറഞ്ഞിട്ടില്ല. ഇത് പറഞ്ഞുകൊണ്ട് കഅബ് ഇബ്നു മാലിക് റളിയല്ലാഹു അൻഹു പറഞ്ഞത്, വ ഇന്നി ലഅർജു അൻ യഹ്ഫളനി അല്ലാഹു ഫീമാ ബഖിയ, ഇനി എൻ്റെ ജീവിതത്തിൽ ശേഷിക്കുന്ന ആയുസ്സിലും ഇതുപോലെ അള്ളാഹു എന്നെ കാക്കും, അള്ളാഹുവിൻ്റെ സംരക്ഷണം എനിക്ക് ലഭിക്കും എന്നതാണ്. മാത്രവുമല്ല, അള്ളാഹു തൗബ സ്വീകരിച്ച സന്തോഷത്താൽ റസൂലുള്ളാഹിയുടെ അടുത്ത് വന്ന് കഅബ് റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, യാ റസൂലല്ലാഹ് അൻജാനി അസ്സിദ്ഖ്, അള്ളാഹുവിന്റെ ദൂതരെ, എൻ്റെ സത്യസന്ധമായ നിലപാടാണ്, ഈ ജീവിതമാണ് എനിക്ക് രക്ഷയായത്. അതുകൊണ്ട് ഞാനിതാ എൻ്റെ സമ്പത്തിൽ നിന്ന് അത് മുഴുവൻ അള്ളാഹുവിൻ്റെ മാർഗത്തിൽ താങ്കളെ ഏൽപ്പിക്കുകയാണ് ഒരു സ്വതക്ക എന്നോണം. റസൂലുള്ള പറഞ്ഞു, നീ അത് നിന്റെ അടുത്ത് തന്നെ വെക്കൂ. അദ്ദേഹം പറഞ്ഞു, ഖൈബറിൽ എനിക്ക് മുന്തിയൊരു തോട്ടമുണ്ട്, അതെനിക്ക് ആവശ്യത്തിനുണ്ട്, മറ്റുള്ളതൊക്കെ ഞാനിതാ അള്ളാഹുവിന്റെ മാർഗത്തിൽ നൽകുന്നു എന്ന് കഅബ് റളിയല്ലാഹു അൻഹു പറഞ്ഞത് കാണാൻ കഴിയും. ഞാൻ പറഞ്ഞു വന്നത്, നമ്മുടെ ജീവിതത്തിലും ഒരുപക്ഷെ ഇങ്ങനെ ഒരു പരീക്ഷണം ഒരുപക്ഷെ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടായി എന്ന് വരില്ല. അത്രമാത്രം ശക്തമായ പരീക്ഷണമാണ് കഅബ് ഇബ്നു മാലിക്കും ഹിലാൽ ഇബ്നു ഉമയ്യയും മുറാറത്ത് ഇബ്നു റബിയും റളിയല്ലാഹു അൻഹും അനുഭവിച്ചത്. എന്തു വന്നാലും കളവ് പറയുക, ആ ശീലം വേണ്ട, അള്ളാന്റെ സഹായം ഞങ്ങൾക്ക് കിട്ടും, ഇത് അള്ളാഹുവിന്റെ കൽപ്പനയാണ്, റസൂലുള്ള ഈ വിലക്കേർപ്പെടുത്തിയിട്ടുണ്ടെങ്കിൽ അത് ഞങ്ങളുടെ നന്മക്ക് വേണ്ടിയാണ് എന്ന് ചിന്തിക്കാനും അള്ളാന്റെ ദീനിൽ തന്നെ ഉറച്ചു നിൽക്കാനും അവരെടുത്ത ആ തീരുമാനം. നമ്മുടെ ജീവിതത്തിലേക്ക് ഈ സംഭവത്തെ വായിക്കുമ്പോൾ ഇത്തരമൊരു പരീക്ഷണമൊന്നും നമുക്ക് സ്വീകരിക്കാനില്ലെങ്കിലും നമുക്ക് ചില ത്യാഗങ്ങൾ ഇന്നത്തെ കാലത്ത് നിർവഹിക്കാനുണ്ട്. അത് നേരത്തെ പറഞ്ഞ ആ സംഭവവുമായി ബന്ധപ്പെട്ട് പറഞ്ഞ ആയത്തുകളുടെ വിശദീകരണത്തിൽ കാണാം. വുജൂബു തഖ്വ വസ്സുദ്ഖി ഫിൻ നിയ്യാത്തി വൽ അഖ്വാലി വൽ അഹ്വാൽ. ഒരാളുടെ ജീവിതത്തിൽ തഖ്വയിൽ അധിഷ്ഠിതമായ ജീവിതം നിർബന്ധമാണ്. തൻ്റെ നിയ്യത്തുകളിലും തൻ്റെ വാക്കുകളിലും കർമ്മങ്ങളിലും താൻ ജീവിതത്തിന്റെ ഏത് അവസ്ഥയിലാണെങ്കിലും സത്യസന്ധമായ നിലപാട്, അള്ള തൃപ്തിപ്പെടുന്ന നിലപാടിൽ മാത്രമായിരിക്കണം ജീവിക്കേണ്ടത് എന്ന പാഠം ഇതിലുണ്ട് എന്നാണ്. ഇതാണ് അള്ളാഹു ഈ സംഭവത്തോടനുബന്ധിച്ച് സത്യവിശ്വാസികളെ വിളിച്ചു പറഞ്ഞു, യാ അയ്യുഹല്ലദീന ആമനു തഖുല്ലാ വകൂനു മഅസ്സാദിഖീൻ. നിങ്ങൾ അള്ളാഹുവിനെ സൂക്ഷിക്കുകയും സത്യസന്ധന്മാരായ ആ സ്വഹാബത്തിന്റെ കൂടെ തന്നെ നിലകൊള്ളുകയും ചെയ്യുക എന്ന്. അതുകൊണ്ട് നമ്മുടെ ജീവിതത്തിൽ ഇനി ശ്രദ്ധിക്കാനുള്ളത് ഒരു ഹദീസിൽ കാണും, ഉബാദത്ത് ഇബ്നു സ്വാമിത്ത് റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്ത ഹദീസിൽ റസൂലുള്ള പറഞ്ഞു, ഇളുമനു ലി സിത്തം മിൻ അൻഫുസിക്കും അൽമനു ലക്കുമുൽ ജന്ന. നിങ്ങളുടെ ജീവിതത്തിൽ ആറു കാര്യങ്ങൾ നിങ്ങൾ എനിക്ക് ഉറപ്പ് നൽകുക. നിങ്ങൾ ആറു കാര്യങ്ങൾ ജീവിതത്തിൽ ചെയ്യുമെന്ന് ഉറപ്പ് നൽകുക. അൽമനു ലക്കുമുൽ ജന്ന, ഞാൻ നിങ്ങൾക്കിതാ സ്വർഗം ഉറപ്പ് നൽകുമെന്നാണ് എന്ന് റസൂലുള്ളാഹി എണ്ണിപ്പറഞ്ഞു ആ ആറ് കാര്യങ്ങൾ. ഉസ്തുഖു ഇദാ ഹദ്ദത്തും, എപ്പോൾ സംസാരിക്കേണ്ടി വന്നാലും സത്യസന്ധമായ വാക്ക് പറയുക. വഔഫു ഇദാ വഅദ്തും, വല്ല വാഗ്ദാനവും ചെയ്താൽ അത് ലംഘിക്കാതിരിക്കുക, അത് പൂർത്തിയായി ചെയ്യുക. വഅദ്ദു ഇദാ തുമിൻതും, നിങ്ങൾ വല്ല അമാനത്തുകളും ഏറ്റെടുത്താൽ, അത് വാക്കുകൊണ്ടുള്ള അമാനത്താകാം, ഒരു സ്ഥാപനത്തിലെ ജോലി എന്ന അമാനത്താകാം, ഇതുപോലെ ഏത് അമാനത്ത് ഏറ്റെടുത്താലും അത് കൃത്യമായി നിർവഹിക്കുക. വഹ്ഫലു ഫുറൂജക്കും, നിങ്ങളുടെ ഗുഹ്യാവയവങ്ങളെ വ്യഭിചാരവൃത്തി പോലുള്ള വേണ്ടാത്തരങ്ങളിൽ നിന്ന് കാത്തു സൂക്ഷിക്കുക. വഗുല്ലു അബ്സ്വാറക്കും, നിങ്ങളുടെ ദൃഷ്ടികളെ ഹറാമുകളെ തൊട്ട് ചിമ്മുക. വകുഫു ഐദിയക്കും, മറ്റുള്ളവരെ ആക്രമിക്കുന്നതിൽ നിന്ന് നിങ്ങളുടെ കൈകളെ പിടിച്ചു വെക്കുക എന്ന്. ഈ ആറ് കാര്യങ്ങൾ നിങ്ങൾ ജീവിതത്തിൽ ശ്രദ്ധിച്ചാൽ നിങ്ങൾക്ക് സ്വർഗമുണ്ടെന്ന് ഞാനിതാ ഗ്യാരണ്ടിയാണ് എന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്. മറ്റൊരു ഹദീസിൽ കാണും, റസൂലുള്ള തന്റെ അനുചരന്മാരോടൊപ്പം നമസ്കാര സ്ഥലത്തേക്ക് പോകുമ്പോൾ കച്ചവടക്കാർ കച്ചവട വ്യാപാരങ്ങളിൽ മുഴുകിയത് കാണാൻ. ആ സമയത്ത് റസൂലുള്ള വിളിച്ചു പറഞ്ഞു, യാ മഅ്ശറ തുജ്ജാർ, ഇന്ന തുജ്ജാറ യുബ്അസൂന യൗമൽ ഖിയാമത്തി ഫുജ്ജാറ. അല്ലയോ കച്ചവടക്കാരായ സമൂഹമേ, നാളെ പരലോകത്ത് കച്ചവടക്കാർ അള്ളാഹുവിന്റെ ഏറ്റവും ദുഷിച്ച അടിമകളായി പരലോകത്ത് എഴുന്നേൽപ്പിക്കപ്പെടും. ഇല്ലാ മനിത്തഖല്ല, അള്ളാഹുവിനെ ആ കച്ചവടത്തിലും അള്ളാഹുവിനെ സൂക്ഷിച്ചവരൊഴികെ, വബറ, ആ കച്ചവടത്തിലും മറ്റുള്ളവർക്ക് പുണ്യം ചെയ്തവരൊഴികെ, വസ്വദഖ, ആ കച്ചവടത്തിൽ സത്യസന്ധമായ നിലക്ക് കച്ചവടം ചെയ്തവരൊഴികെ എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഓർമ്മപ്പെടുത്തി. മറ്റൊരു റസൂലുള്ള സ്വഹാബത്തിന് സ്വർഗത്തിന്റെ ഉന്നതങ്ങളിലെ പദവികൾ പറഞ്ഞു കൊടുത്തപ്പോ, ഇന്ന അഹ്ലൽ ജന്നത്തി യതറാഔന അഹ്ലൽ ഗുറഫി മിൻ ഫൗഖിഹിം കമാ തതറാഔനൽ കൗകബ ദുദ്ദിയൽ ഗാബിർ. നിങ്ങൾ ആകാശങ്ങളിൽ തിളങ്ങി നിൽക്കുന്ന നക്ഷത്രങ്ങളെ കാണുന്നത് പോലെ സ്വർഗത്തിന്റെ ഉന്നതങ്ങളിൽ കാണപ്പെടുന്ന ചിലരുണ്ട് എന്ന് റസൂലുള്ള പറഞ്ഞപ്പോ സ്വഹാബത്ത് പറഞ്ഞു, യാ റസൂലല്ലാ തിൽക മനാസിലുൽ അംബിയാഇ ലാ യബ്ലുഹാ ഗൈറുഹും. ആ സ്വർഗത്തിന്റെ ഉന്നതകളിൽ വിചാ വിരാജിക്കുന്നവർ അത് നബിമാരായിരിക്കില്ലേ? നബിമാരല്ലാത്ത ആർക്കും ആ ഉന്നത പദവി കിട്ടാൻ സാധ്യതയില്ലല്ലോ റസൂലെ എന്ന് പറഞ്ഞപ്പോ റസൂലുള്ള പറഞ്ഞു കൊടുത്തത്, ബല, അങ്ങനെയല്ല, വല്ലദീ നഫ്സി ബിയദിഹി, എന്റെ ആത്മാവ് ആരുടെ കയ്യിലാണോ ആ അള്ളാഹു തന്നെ സത്യം, റിജാലുൻ, ആ സ്വർഗത്തിന്റെ ഉന്നതങ്ങളിൽ വിരാജിക്കുന്ന ചില ആളുകളുണ്ട്, അവർ ആമനു ബില്ലാ, അവർ അള്ളാഹുവിൽ വിശ്വസിച്ചവരാണ്. വസദ്ദഖുൽ മുർസലീൻ, അള്ളാഹു നിയോഗിച്ച മുർസലുകളെ സത്യപ്പെടുത്തിയവരുമാണ് എന്നതാണ്. ഇതൊക്കെ നമുക്കുണ്ടാകേണ്ട പദവികളാണ്, നമുക്കുണ്ടാകേണ്ട ജീവിതത്തിൽ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ്. ഇങ്ങനെ അള്ളാഹു അവതരിപ്പിച്ച പ്രമാണങ്ങളെയും അവൻ നിയോഗിച്ച അമ്പിയാക്കളെയും അവരിൽ അടിയുറച്ച് വിശ്വസിക്കുന്നതോടൊപ്പം നേരത്തെ പറഞ്ഞ തൻ്റെ സംസാരത്തിലും തൻ്റെ ഇടപാടുകളിലും ബന്ധങ്ങളിലും താൻ ഏറ്റെടുക്കുന്ന അമാനത്തുകളിലുമൊക്കെ വീഴ്ചകൾ വരുത്താതെ കാത്തു സൂക്ഷിച്ചാൽ ആ ത്യാഗം വരിച്ച മഹാന്മാരായ നമ്മുടെ മുൻഗാമികൾ കടന്ന സ്വർഗത്തിലേക്ക് തന്നെയാണ് നമുക്കും പ്രവേശിക്കാനുള്ളത് എന്ന് ചിന്തിക്കാനും ആ നിലക്ക് ജീവിതത്തെ പരിവർത്തിപ്പിക്കാനും ജീവിതത്തിൽ മാറ്റം വരുത്താനും നാം ശ്രദ്ധിക്കണമെന്നാണ് ഓർമ്മപ്പെടുത്തുന്നത്. അഖൂലു മാ തസ്മഊൻ വഅസ്തഗ്ഫിറുല്ലാഹ ലി വലക്കും ഫസ്തഗ്ഫിറൂഹു ഇന്നഹു ഹുവൽ ഗഫൂറുർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വൽ ആഖിബത്തു ലിൽ മുത്തഖീൻ വലാ ഉദ്വാന ഇല്ലാ അലൽ ളാലിമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ്. യാ അയ്യുഹല്ലദീന ആമനു തഖുല്ലാഹ ഹഖ തുഖാതി വലാ തമൂതുന്ന ഇല്ലാ വഅൻതും മുസ്ലിമൂൻ. അള്ളാഹുവിൻ്റെ കൽപ്പനകൾക്ക്, ആ കൽപ്പനകളിൽ അടിയുറച്ച് വിശ്വസിച്ച് ജീവിക്കുമ്പോൾ മാത്രമാണ് അള്ളാഹുവിൻ്റെ സഹായം ഏത് സന്ദർഭത്തിലും നമുക്ക് ലഭിക്കുക എന്ന് നാം മനസ്സിലാക്കണം. അതിന് ഈമാനിൻ്റെ കൂടെ യഖീൻ, അള്ളാഹുവിലും അവൻ അവതരിപ്പിച്ച പ്രമാണങ്ങളിലുമൊക്കെ ഒരു ദൃഢവിശ്വാസം നേടിയെടുക്കുക എന്നതും പ്രധാനമാണ്. അതിലേക്ക് സൂചന നൽകുന്ന ഒരു സംഭവം മാത്രം നിങ്ങളെ കേൾപ്പിക്കുകയാണ്. ഉസ്മാൻ ഇബ്നു അബിൽ ആസ് റളിയല്ലാഹു അൻഹു, അദ്ദേഹം ജാഹിലിയ്യത്തിൽ നിന്ന് ഇസ്ലാമിലേക്ക് കടന്നു വന്നു. മുസ്ലിമായ ശേഷം അദ്ദേഹം റസൂലുള്ളാഹിയുടെ അടുക്കൽ വന്ന് പറഞ്ഞു, റസൂലെ, ഇന്നി ല അജിദു വജ്അൻ ഫീ ജസദി, എൻ്റെ ശരീരത്തിൽ കാലങ്ങളായി ഞാൻ ശരീരത്തിൽ വേദന അനുഭവിക്കുന്നുണ്ട്, ശരീരത്തിൽ ആകമാനം വേദനയാണ് എനിക്ക്, അത് സുഖപ്പെടുന്നില്ല എന്ന്. റസൂലുള്ള അദ്ദേഹത്തോട് പറഞ്ഞു, ല യദക അലല്ലദി തഅലം മിൻ ജസദിക്, നിന്റെ ശരീരത്തിൽ വേദനയുള്ള സ്ഥലത്ത് നീ കൈവെക്കുക. വഖുൽ ബിസ്മില്ലാഹി സലാസ, എന്നിട്ട് ആ കൈവച്ച് മൂന്ന് തവണ ബിസ്മില്ല എന്ന് ചൊല്ലുക. വഖുൽ സബ്അ മർറാത്തിൻ, നീ ഏഴ് പ്രാവശ്യം ഇങ്ങനെയും ഉരുവിടുക. അഊദു ബില്ലാഹി വഖുദ്റതിഹി മിൻ ശർരി മാ അജിദു വ ഉഹാദിർ. അഊദു ബില്ലാ, ഞാൻ അള്ളാഹുവിനോട് കാവൽ തേടുന്നു. വ ഖുദ്റതിഹി, അവൻ്റെ കഴി കഴിവ് മുൻനിർത്തി ഞാൻ രക്ഷ ചോദിക്കുന്നു. മിൻ ശർരി മാ അജിദു, ഞാൻ അനുഭവിക്കുന്ന ഈ പ്രയാസത്തിൽ നിന്ന്. വ ഉഹാദിർ, ഞാൻ ഭയപ്പെടുന്ന ഈ ഒരു അവസ്ഥയിൽ നിന്ന് അള്ളാഹുവിനോട് ഞാൻ കാവൽ തേടുന്നു എന്ന് ഏഴ് പ്രാവശ്യം ചൊല്ലാനും കൽപ്പിച്ചു. ഉസ്മാൻ ഇബ്നു അബിൽ ആസ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, ഫഫഅൽതു ദാലിക, ഞാൻ റസൂലുള്ള കൽപ്പിച്ച പോലെ ചെയ്തു. ഫഅദ്ഹബല്ലാഹു അസ്സ വജല്ല മിമ്മാ കാന ബി, അതുകൊണ്ട് തന്നെ ആ ദിക്ർ അങ്ങനെ ഉരുവിട്ടതുകൊണ്ട് ഞാൻ അനുഭവിച്ച പ്രയാസം അള്ളാഹു എന്നെ തൊട്ട് നീക്കി എന്നാണ്. എന്നിട്ട് ഉസ്മാൻ ഇബ്നു ആസ് റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, ഫലം അസൽ ആമുറു ബിഹി അഹ്ലി വഗൈരിഹിം, ഇതിനു ശേഷം ഇങ്ങനെ ശരീരത്തിൽ വേദന എന്ന പ്രയാസം അനുഭവിക്കുന്നവരോട്, എൻ്റെ കുടുംബത്തിലും പുറമെയുമുള്ള ആളുകളോട് ഞാൻ ഈ ദിക്ർ ഇങ്ങനെ ഉരുവിടാൻ കൽപ്പിക്കുമായിരുന്നു എന്നാണ്. ഇത് ആ സ്വഹാബിക്കുണ്ടായ യഖീനായിരുന്നു എന്ന് നമ്മൾ മനസ്സിലാക്കണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു പ്രാർത്ഥന പഠിപ്പിച്ചപ്പോൾ ആ പ്രാർത്ഥന നിർവഹിച്ചാൽ എൻ്റെ ഈ അസുഖം ഭേദമാകുമെന്ന ആ ഒരു യഖീൻ, ഇതാണ് നമുക്കും ഉണ്ടാകേണ്ടത്. ഷെയ്ഖ് ഉസൈമീൻ റഹ്മഹുല്ല ഈ ഹദീസിന്റെ ശറഹിൽ പറയുന്നുണ്ട്, യംബഗി ലിൽ ഇൻസാനി ഇദാ അഹസ്സ ബി അലമിൻ അൻ യളഅ യദഹു അലാ ഹാദൽ അലം വയഖൂൽ ബിസ്മില്ലാഹി സലാസ വഅഊദു ബിഇസ്സത്തില്ലാഹി വഖുദ്റതിഹി മിൻ ശർരി മാ അജിദു വഹാദിർ യഖൂലുഹാ സബ്അ മർറാത്ത്. ഏതൊരു മുസ്ലിമും ഇത്തരം പ്രയാസമുണ്ടാകുമ്പോൾ ഈ ദിക്ർ നിർവഹിക്കൽ അവന് അനിവാര്യമാണ് എന്നാണ്. ഈ നിലക്ക് സുന്നത്തിൽ സ്ഥിരപ്പെട്ട ദിക്റുകൾ ഉരുവിടാനും പ്രത്യേകം ചില സന്ദർഭങ്ങളിൽ ഇങ്ങനെ നിർവഹിക്കാൻ പറഞ്ഞ ഇത്തരം പ്രാർത്ഥനകളൊക്കെ ഉപയോഗിക്കണം. ഭൗതികമായ ചികിത്സകൾ മാത്രം അവലംബിക്കാതെ തദാവൗ തദാവൗ വലാ തദാവൗ ബിൽ ഹറാം, നിങ്ങൾ ചികിത്സിക്കണം, ഹറാമ് കൊണ്ട് ചികിത്സിക്കരുത് എന്ന് മാത്രമേ ഉള്ളൂ. ആ ചികിത്സകളൊക്കെ സ്വീകരിക്കുന്നതോടൊപ്പം വഹയിലൂടെ സ്ഥിരപ്പെട്ട ഇത്തരത്തിലുള്ള കാര്യങ്ങളും നിർവഹിക്കണമെന്നാണ് ഓർമ്മപ്പെടുത്തുന്നത്. ദീനിന്റെ എല്ലാ വശങ്ങളും കൃത്യമായി മനസ്സിലാക്കാനും അങ്ങനെ ജീവിക്കാനും നമ്മൾ ഓരോരുത്തരും ശ്രദ്ധിക്കുക. ഈ കഴിഞ്ഞ വെള്ളിയാഴ്ച ഈ കൂട്ടത്തിൽ ഉണ്ടായിരുന്ന ഒരു ചെറുപ്പക്കാരൻ, അതുപോലെ റമളാനിൽ അവസാനത്തെ പത്ത് ഈ മസ്ജിദിൽ വളരെ സജീവമായി ഉണ്ടായിരുന്ന ഒരു ചെറുപ്പക്കാരൻ ഈ കഴിഞ്ഞ ദിവസം ഒരു ആക്സിഡന്റിൽ മരണപ്പെട്ടു.
ഇതുപോലെ കഴിഞ്ഞ ദിവസം എൻ്റെ ഉമ്മയും മരണപ്പെട്ടു. നമ്മുടെ കൂട്ടത്തിൽ നിന്ന് മരണപ്പെട്ടവർക്കൊക്കെ അള്ളാഹു അവരുടെ ഖബർ ജീവിതം സ്വർഗീയ അനുഭൂതി നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. രോഗം കൊണ്ട് പ്രയാസപ്പെടുന്നവർക്ക് അള്ളാഹു ശിഫയും ആഫിയത്തും നൽകി സഹായിക്കുമാറാവട്ടെ. അല്ലാഹുമ്മ ഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ അഹ്യാഇ മിൻഹും വൽ അംവാത്ത്. അല്ലാഹുമ്മ ഇശ്ഫി മർലാന വ മർലൽ മുസ്ലിമീൻ. അല്ലാഹുമ്മ ഇശ്ഫി മർലാന വർഹം മൗതാന യാ അർഹമർ റാഹിമീൻ. അല്ലാഹുമ്മ ലാ തദഅ ലനാ ദംബൻ ഇല്ലാ ഗഫർത വലാ ദൈനൻ ഇല്ലാ ഖളൈത വലാ മരീളൻ ഇല്ലാ ശഫൈത വലാ മയ്യിതൻ ഇല്ലാ റഹിംത വലാ ബലാഅൻ ഇല്ലാ റഫഅത യാ അർഹമർ റാഹിമീൻ. റബ്ബനാ തഖബ്ബൽ മിന്നാ ദുആഅനാ വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം. അല്ലാഹുമ്മ തവഫനാ മുസ്ലിമീൻ വഅൽഹിഖ്നാ ബിസ്സാലിഹീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ് വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.